അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഫ്രെയിം കോർണർ ഇസ്ലാമിക് ക്വിസിലേക്ക് സ്വാഗതം. ഈ പ്രോഗ്രാം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിനുള്ള നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാ ദിവസവും ഒരു ചോദ്യമാണ് ഉണ്ടാവുക. ശരിയുത്തരം അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ പേര്, സ്ഥലം എന്നിവ കൂടി എഴുതുക. ശരിയുത്തരം കമൻറ്റ് ചെയ്തവരിൽ നിന്നും നറുക്കെടുത്ത രണ്ട് പേർക്ക് നൂറ് രൂപ വീതമാണ് സമ്മാനം. ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് ചോദ്യങ്ങളുണ്ടാവുക. രാത്രി എട്ട് മണിക്ക് മുൻപായി ഉത്തരം കമൻറ്റ് ചെയ്യുക. ഒരാൾക്ക് ഒരു കമൻറ്റ് മാത്രമേ ഇടാൻ പാടുള്ളൂ. ഇന്നത്തെ ചോദ്യം ഇതാണ്: ഹറമേനി എന്ന പേരിൽ അറിയപ്പെടുന്ന രണ്ട് പട്ടണങ്ങൾ ഏതൊക്കെയാണ്? ഇന്നലത്തെ വിജയികൾ ആരൊക്കെയാണെന്ന് നോക്കാം. Rana Sumayya, congratulations. Faiza P, congratulations. Prize sponsored by Frame Corner, Doha, Qatar.